സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വീഴണ്ടോട്ടാ. സ്റ്റാർട്ടിങ് എടുത്തിട്ട്
ഇല്ല, ഓക്കെ.
ഒരു സഞ്ചി നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. നിങ്ങളിവിടെ വളർത്തല്ലേ, എന്താ ചെയ്യാ? ഇവരൊക്കെ നോട്ടക്കാരാട്ടാ. ഇതാ നമ്മളെ കാരണന്മാരൊക്കെ ഉണ്ട്, എല്ലാരും പേര്. പിന്നെ എന്നാ അത് വലിയ പാമ്പായതുകൊണ്ട് നമുക്ക് സ്ഥ- ആ, എന്താ ഇതെന്തേ പൊട്ടി?
അതെന്തിനാ? അതൊക്കെ അവിടുന്ന് വേണ്ട, അതെന്ത് വേണ്ട, വേണ്ടതല്ല ജലനീതിരെ പഴയ പൈ.
അപ്പളേ എല്ലാരും ഇവിടുന്ന് കൂടിക്കണം. എല്ലാരും ഒന്ന് അങ്ങോട്ടൊക്കെ മാറിക്കാണി, അങ്ങോട്ട് മാറിക്കോളി. അവിടെയൊക്കെ നിന്നാ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മളടുത്ത് നിൽക്കരുത് കേട്ടോ. ഏ ഇല്ല, ആ കല്ലൊക്കെ ആടെ ഉണ്ടാവും കേട്ടോ. ടൈമൊന്നും താഴത്തേക്ക് വീഴാൻ നിൽക്കണ്ട.
ജയനോട് ജയനോട് പറഞ്ഞത് എത്ര പോന്ന പാമ്പിനെ പിടിക്കുന്നത്?
ഇവിടെ നിന്നാ നമ്മളെ പരിപാടി നടക്കും.
ഏ ഓ എത്ര പോണ കള്ളനൊക്കെ പിടിക്കണല്ലേ?
ഒരു തുണി കഷ്ണം എന്തെങ്കിലും തരും കെട്ടാൻ പറ്റിയത് നാടൻ പോലത്തെ. നമ്മള് നമ്മള് തുണി കഷ്ണം ചോദിക്കണ വേറെ ഒന്നും ഉണ്ടല്ല, അത് അടിക്കരുത്. വേറെ അത് അടിച്ചാ തീരുമാനമായി. ഇതാരാ പാമ്പിന്റെ മുതലാളി?
ഒരു വേറെ തുണി എടുത്താ,
ആരാ? ആ മുതലാളിയോട് തുണി എടുത്തരാൻ മതി.
ഒരു വേറെ നാടൻ തുണി എടുത്തോ.
ഇത് അജി ജയിക്കട വന്ന എനിക്ക് പറഞ്ഞ വഴി.
സാപ്പി അജി കമന്റ് ഒന്നും വരണ്ട.
ആ
ആ, അന്റെ പണി ഷൂട്ട് ചെയ്യലാണ്.
ആ അല്ല പിന്നെ എടുത്താ ചെറിയ നാടൻ പോലത്തെ ചെറിയ സംഭവിച്ചാലേ
ആ, ഇവിടെ ഷാഫി കല്ലിങ്ങലിന് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും.
അത് മതി, ആ തുണി മതി, അത് മതി.
ജയന്റെ കള്ളനെ പിടിക്കണ മാതിരി വെച്ചാ ഇവിടെ ഷാഫി കല്ലിങ്ങൽ ഫോട്ടോ എന്ന് വരണം. ഇല്ലേ ഞങ്ങള് നാറമ്പങ്ങാടി അളവ് മൊബൈൽ ഷാഫി എന്ന് പ്രത്യേകം കൊടുക്കണം. വന്ന് ബോധം കെട്ട്.
ലൈസൻസ് ഇല്ലാതെ പാമ്പിനെ പിടിക്കരുത് കേട്ടോ.
ആ
ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുക്കും.
ആ
നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് പിടിച്ചോളി. എന്ത് വണ്ടി ഓടിക്കണ്ടെങ്കിലോ അത് നിയമപരമായിട്ട് ചെയ്തൂടെ?
ഗുഡ്,
തങ്ങളോട് പിടിക്കണ്ടെന്നും പറഞ്ഞില്ല, ലൈസൻസ് എടുത്തിട്ട് പിടിച്ചോളി, കുഴപ്പമില്ല.
ഓക്കെ.
വേറെ എവിടെയല്ല, എവിടെയാണ് നമ്മളെ കളത്തിൽപ്പടി നടുവട്ടം, പിന്നെന്താണ് ചെമ്പിക്കലില്ല, ചെമ്പിക്കൽ ഭാഗല്ലേ, കുറ്റിപ്പുറം ചെമ്പിക്കൽ ഭാഗത്താണ്.
ആ ആരെ വീടായിരുന്നു? ആരാ പാമ്പിന്റെ മുതലാളിന്റെ പേരെന്തായിരുന്നു? ആ ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടന്റെ വീട്ടുപേര്? ആ തച്ചിലത്ത് ചന്ദ്രേട്ടന്റെ വീട്ടിലാണുള്ളത്. ചന്ദ്രേട്ടന്റെ വിറക് പറയാണ് നമ്മളെ ചന്ദ്രേട്ടാ.
ഇതാ ചന്ദ്ര ചന്ദ്രേട്ടൻ അതാ.
വൈഫ് റീജ.
ആ അതാണ് നമ്മളെ ചന്ദ്രേട്ടൻ. ഇത് ചന്ദ്രേട്ടന്റെ വിറക് പറയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കായുള്ള ആൾക്കാർ നല്ല വിറക് ഉണ്ടാക്കും, കായില്ലാത്തവർ നമ്മളെ പോലത്തെ ആൾക്കാർ ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പൊ എന്തിനായാലും ചന്ദ്രേട്ടാ ഞങ്ങൾ കായ് വിരിച്ചു തരാം, എന്നാലെങ്കിലും ഇവിടെ ഒന്ന് സിമന്റ് ഇടണം. നിങ്ങള് എന്തെങ്കിലും അപകടം പറ്റിയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് പൊളിക്കണം, അന്ന് പൊളിക്കണം, അങ്ങനെ പൊളിക്കണ്ട. എന്നിട്ടേ അപ്പൊ എന്തെന്നാലും ചന്ദ്രേട്ടന്റെ വീട്ടില് അസലൊരു സാധനം വന്നിട്ടുണ്ട്.
ഓക്കെ, രണ്ടെണ്ണം.
ഒന്നല്ല രണ്ടെണ്ണം. കിടില മുതലാണ്. ഒരു പാമ്പിനെ കടിച്ചു പിടിച്ച് കിടക്കുന്നുണ്ടെന്നാണ് ഇവര് പറഞ്ഞത്.
പെട സൂപ്പറാണ്, ഞാൻ കണ്ടാളെ.
സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. താങ്കൾ കണ്ട ആൾക്കാർ കണ്ട ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനത്തിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഒരാളിപ്പോ ഇങ്ങോട്ട് വന്നേക്ക് നമ്മൾ തുണിയിട്ട് അടച്ചതാണ്.
ഓക്കെ,
ഇനിയിപ്പോ മറ്റാളും അകത്തുണ്ടാവും വിചാരിക്കണേ. എന്തിന് കയറി എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോ ലൈൻ അടിച്ച് കയറിയതാവും ഇല്ലടാ.
ആ
ഏ കുറ്റിപ്പുറം നീള പാർക്കിൽ പോകേണ്ടതിന് പകരം അവരിവിടെ വന്നതാണ്. അപ്പൊ എവിടെ നമ്മള് തമാശക്ക് പറയുന്നുണ്ടെങ്കിലും ഈ പരിപാടി ചെയ്യുമ്പോ ഗൗരവമാണ്. അതുകൊണ്ട് നിങ്ങൾ സൈലന്റ് ആയിട്ട് നിൽക്കുക, മാക്സിമം ബാക്കിലേക്ക് നിൽക്കുക. എന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ തീരുമാനമാവും. പിന്നെ ഒരാളെ എനിക്കിവിടെ നിന്നരണം. നമ്മൾ ഒരു ഒരു പാമ്പിനെ പിടിച്ച പാട് ഒരാള് ഈ ഒരു ഒരു കൊള്ളി എടുത്തിട്ടേ ഈ തുണിയില്ലേ, തുണിയിട്ട് ഒന്നും കൂടി അടക്കുക. കാരണം ഇതിനെ ഞാൻ ആക്കി കെട്ടി വരുമ്പോഴത്തേന് മുമ്പിൽ പുറത്തേക്ക് ആടിയാലും നമുക്ക് എട്ടിന്റെ പണിയാവും.
മണികണ്ഠൻ എവിടെ?
കേട്ടോ.
അപ്പൊ വേണ്ട, ഇജ്ജ് ക്യാമറ പിടിച്ചോ, ഞാൻ നിന്നരാം.
നിങ്ങൾക്ക് വീഡിയോ എടുക്കേണ്ടവർക്കൊക്കെ വീഡിയോ എടുക്കാട്ടോ, അതിനൊന്നും ഇവിടെ നിയമവിരുദ്ധമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്തോളി. നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ മാക്സിമം ആണ് ബാക്കിൽ നിന്നോളൂ. ഏക്ക് നമ്മളെ സാധനം ഇവിടെ വെക്കണ്ടേ, ഇവിടെ നിൽക്കണ്ടേ. നിങ്ങൾ അങ്ങോട്ടൊക്കെ നിന്നോളി, നിങ്ങൾക്ക് കാണാലോ, അങ്ങോട്ടൊക്കെ നിന്നോളി കേട്ടോ. ഒരു വെയിറ്റ് ഉള്ള കല്ല് അങ്ങനെ ഉണ്ട്, ആ കല്ലുണ്ട് എടുത്തത്. നമ്മൾ ഒന്നാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം ആയതുകൊണ്ടേ നമുക്കൊരു ഒരു സമാധാനക്കേട് കൊടുന്ന മോശം.
ഉം.
ഇതിന്റെ ഉള്ളിൽ ഇത് ഏതാ കുപ്പി?
ഉണ്ണിക്കുട്ടാ ഉണ്ണിക്കുട്ടാ,
ചേട്ടാ ഇതാരടിച്ചതാണ്? നിങ്ങളടിച്ചല്ല? ആ മൂപ്പരെ പോലെ ഉണ്ടായിരുന്നത്. കഷ്ടാണ്. മൂപ്പരടിച്ചാ പിന്നെന്താ? ചെലപ്പോ കേറി കേറുന്നില്ല, ഡിമാൻഡൊക്കെ ആവും. അപ്പൊ കുറച്ചു നേരം അതിനെ വെച്ച് കളിക്കാനുണ്ടാവും. എന്നാലും പെട്ടെന്ന് കേറുന്ന് വിചാരിക്കല്ലേ. ഇജ്ജ് എടുക്കലില്ലേ?
ഞാൻ എടുക്കണ്ട്.
ഇജ്ജ് അതിന്റെ ഉള്ളിൽ കൂടെ നോക്കണം കേട്ടോ.
ഇല്ല ഇല്ല.
ഇജ്ജ് ഇതിങ്ങനെ പിടിച്ചാല് പാമ്പിന്റെ കാലും ഇന്റെ വാലും കൂടി ഉണ്ടാവുള്ളൂ. നമുക്ക് ഇവിടുന്ന് മാറി, ഇവിടുന്ന് അങ്ങോട്ട് നിന്നോളി, അങ്ങോട്ട് നിന്നോളി, നിങ്ങൾ അങ്ങോട്ട് നിന്നോളി, ഇവിടുന്ന് അങ്ങോട്ട് നിന്നോളി. ഇവിടെ വിട്ടു എടുക്കണേ.
ഇപ്പൊ ഞാൻ പെട്ടല്ലോ.
കാണാൻ പറ്റുന്നുണ്ടോ അല്ലേ? എനിക്ക് ഇവിടെ വന്നിട്ട് സ്ഥാനാർത്ഥിയായാ മതിയായിരുന്നില്ലേ?
സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണ്.
എന്നാ ഇവിടെ എന്നാ എന്നാ ഞാൻ നിക്കണില്ല, വേണ്ട.
സ്ഥാനാർത്ഥി ഉണ്ട് ഇവിടെ.
ഇപ്പൊ നാളെ നമ്മളെ ഓട്ടാണ് അല്ലേ?
ഒക്കെ അങ്ങോട്ട് വന്നിണ്.
ആ അത് നടക്കുമോ? നമ്മളെ ചിഹ്നം പാമ്പാക്കാന് ശരിട്ടാ.
നിങ്ങളെ തെന്നും പാമ്പൊന്നല്ല കേട്ടോ.
എന്നാലേ നമ്മളെ ഇഞ്ഞേ ആ ഇഞ്ഞില്ലേ നമുക്ക് ഇനി നിങ്ങളൊന്ന് സൈലന്റ് ആവുക.
നാത്തു നിക്കണ്ടല്ലോ അല്ലേ?
ഇനി നമ്മളെ കോമഡിയൊക്കെ മറന്നിട്ട് ഗൗരവത്തിൽ കിടക്കുകയാണ് കേട്ടോ. ഓക്കെ, വടിയിട്ട് അവിടെ വടിയിട്ട് അവിടെ വെക്കുക, എടുക്കുക, എടുക്കുക. എടുത്താൽ എന്താണെന്നറിയാം, നിങ്ങൾ എടുക്കണവരൊക്കെ കേട്ടാ, തുണി എടുത്തവരൊക്കെ നല്ല ശ്രദ്ധിക്കട്ടോ.
അതിൻ്റെ ഉള്ളിൽ കേറില്ല, വലിയ പാമ്പായിട്ടുള്ളിൽ കിടക്കുക.
മറ്റുള്ളവര് നീങ്ങുമ്പോ കുട്ടികളെ
അപ്പൊ ഓടിയെടുത്തോ?
എവിടെ പോയിട്ട് തപ്പ് പറിച്ചണേ? ഇവിടെ ഇങ്ങോട്ട് വച്ചണ്ട കിടക്കണേ എല്ലാ ആൾക്കാരും. ഇതാണ് ഇപ്പൊ നമ്മളെ പാമ്പിന്റെ പൊത്ത്. പക്ഷെ ഒരു രക്ഷയില്ല അല്ലേ? ഇവിടെ ഒന്നും ഇല്ലട്ടാ, പാമ്പ് പോയി. നമുക്ക് ഈ രണ്ട് കല്ലൊന്നും എടുത്തു നോക്കട്ടോ. ഇത് ചിലപ്പോ നമ്മളെ സ്ഥാനം മാറ്റേണ്ടി വരും. നമുക്ക് ഇരുട്ടാകുമ്പോതിന് വേഗം ഏത്
ഇങ്ങോട്ടാണ് പൊത്ത്. ഇവിടെ അടച്ചിട്ടിരിക്കണം, ഇവിടെ ഒരു പൊത്തുണ്ട്, ഇങ്ങോട്ടാ പൊത്ത്.
ഞാൻ ഇപ്പൊ ഇതിന്റെ പിന്നാലെ നടക്കണം.
ഉണ്ടാവില്ലാന്ന് വിചാരിക്കണല്ലേ?
നമുക്ക് ഈ ഒരു കല്ല് തട്ടിയാൽ
ഏത് ഇങ്ങോട്ടില്ലടാ, നീ ഇങ്ങോട്ടാണ് കുത്തി.
ഇങ്ങോട്ടാണ്, അല്ല ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ.
ആര് പറഞ്ഞു?
ഞാൻ ടോർച്ച് അടിച്ചതിന് മുട്ടിക്കായിരുന്നു.
ഞങ്ങളുടെ വാല് തിരിഞ്ഞേ.
ഓക്കെ, കുഴപ്പമില്ല.
ആ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ആദ്യം ഈ രണ്ട് കല്ലുണ്ട് എടുക്കുക.
ആ രണ്ട് കല്ല്.
ആ
ഓക്കെ. അപ്പോൾ
ചിലപ്പോ ഇതിന്റെ തറയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. നമുക്ക് സ്ഥാനം മാറ്റേണ്ടി വരും.
അപ്പോൾ
ആംബുലൻസ് വരുമ്പോ അങ്ങോട്ട് അവിടേക്ക് നിന്നോണ്ടിട്ട് അവിടെ നിൽക്കരുത്. ഒന്നാമത് ഇവിടെ ഈ കോർണർ ചിലപ്പോ പൊളിക്കേണ്ടി വരും.
അല്ല, നേരത്തെ ഇങ്ങോട്ട് വന്നത് ആ അവര് വന്നേക്ക്.
ഇത് വിളിക്കാം. ഇവിടെ എന്താ ക്യാമറ?
ഒന്ന് കേറിന്നാ.
ഇടക്കിടക്ക് എടുത്താൽ മതി കേട്ടോ.
ആ മതി മതി.
കൈയെടുത്ത് വലിക്കരുത് കേട്ടോ, കൈയെടുത്ത് വലിക്കരുത്. കൈയിട്ട് വലിക്കല് പറഞ്ഞ അങ്ങോട്ട് കേക്ക്.
ഇവിടെ എന്താ ആളുകൾ?
സംഭവിച്ച് വലിയ ആളൊക്കെ.
കൂടി എടുക്കാനാണ്.
എന്താ നിൽക്കണ പറഞ്ഞാരി?
ആ, അത് അപ്പുറത്തെ ആൾക്കാർ വലിക്കുകയാണ്.
ഞാൻ എടുക്കണോ ഈ എടുക്കണോ നമ്മൾ വ്യത്യാസം.
അത് അവ- അവ- അവിടെ ആളുണ്ട് അത്ര. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്.
അങ്ങോട്ട് പത്ത് ഇങ്ങോട്ടൊക്കെ നോക്കി.
ഞാൻ പിടിച്ചു നിന്നാണ്
ചേട്ടൻ വീഡിയോന്റെ സമയത്താണ് ഇമ്മാരി
മീനെ കൊത്തറ മീൻ
അത്രയും പിടിച്ചു നിന്നാ എത്ര നേരം ഞാൻ പിടിച്ചു നിന്ന് വെച്ചിട്ടാണ്.
വർത്താനം പറഞ്ഞത്.
പക്ഷെ അപ്പോത്തിന് ഓടേക്ക് എന്നൊരാൾ ഓടെത്തി അവിടെ നിന്നോളുന്നാണ്.
ജനങ്ങളെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ് ക്യാമറയിൽ. ലൈവാണ്, ലൈവാണ്. എല്ലാവരും ലൈവിൽ പോകും, ലൈവിൽ പോകും എല്ലാവരും.
അതിന്റെ ഉള്ളിൽ കയ്യിലല്ലേട്ടാ.
ഏ ഏ
എന്നാ ബർഗർ തന്നെയാണ് വിളിച്ചാളി.
മന വേണ്ട, അങ്ങനെ നിന്നോളൂ.
മണേട്ടാ, നിങ്ങളാണ്ട് പോകുമ്പോ നോക്കി പോയിങ്ങളെ.
അവിടെ സിമെന്റിലുള്ളതാണ്, അങ്ങനെ നിന്നോളൂ. വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഞാൻ
അജീഷേട്ടാ,
ഞാൻ പറഞ്ഞു ചേച്ചി,
ഞാൻ അത് എന്നോട് നേരത്തെ പറഞ്ഞ ഒരു കല്ലെടുത്ത്
ആ ചേച്ചി ഇങ്ങോട്ട് വരൂ. ഇവിടെ ഒരു മറ ആ ഇപ്പൊ കാണും.
ദാസേട്ടൻ നോക്കി. അതാ ഇതെടുക്കും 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 ഇതെടുക്കും.
ആ കെടുക്കുന്നു വേണ്ട. ഞാൻ പറഞ്ഞില്ല ഇവിടെ പൊളിച്ചണ്ടീന്ന്, അവിടെ
ഏ
ആ പോണ പോണ
അല്ലാന്ന്.
ആ പോണ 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 അതാ പോണ പോണ അതാ പോണ ഇതാ പോണ ഇതാ പോണ പോണ വാലാ പോണ.
ഇതെടുക്കാ എടുക്കാനേ.
മുപ്പത്തേരുണ്ട്, എടുക്കുമ്പോ എടുത്തോ. അന്ന അത് ഞാൻ മാറ്റ എന്റെ ഒപ്പം.
എടാ,
ഇതാ
ആ പറയ്.
ഈ ആ കാ ചെറിയ കല്ലുകൾ വേടിക്കും, അത് കിട്ടൂല നമുക്ക്.
ഇതാ ആ പോണ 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 പുറത്തേക്ക് വരുന്നുട്ടാ. അല്ല, പുറത്തേക്ക് പാസ് വരുന്നു ഇങ്ങോട്ട്.
നിങ്ങൾ മാറി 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 വിട്ട് നിൽക്കും.
കണ്ടന്റെ അടുത്ത് വരുന്നു. ആണ്ടനെ പോണു.
ഇതെടുക്കാ, അതെടുക്ക.
അത് ഞാൻ എടുത്തുതരാം.
അടി അടി കുത്തറ, അടി കുത്ത്.
ആ പോണ പോണ.
ഇതാ വാല്, ഇതാ വാല്.
വാലിണ്ടായിക്കോട്ടെ, ഇക്ക് കിട്ടൂല.
അത് മുറിയണ്ടല്ലോ, ചോരണ്ടല്ലോ.
ചോരണ്ട്, കടിച്ചിട്ട് ചോരണ്ട്, കടിച്ചിട്ട് ചോരണ്ട്.
അവിടെ കുത്ര, അവിടെ കുത്ര.
കല്ലിട്ടോ
ആ ഓട് വരും, ഓട് വരും, ഓട് വരും.
ആ കുപ്പി എടുക്കണ.
ലോഡ് വരില്ല അവിടെ ബിൽഡിങ്ങിൽ.
വരില്ല, ഉറപ്പല്ലേ? എന്താണ് ഇത് വർഗര ഇങ്ങനെ വർഗര?
അവിടെ നോക്കണട്ടാ, ടോർച്ച് അടിച്ച് നോക്കിയാ മതി കുട്ടാ.
ഞങ്ങളെ ഈ നമ്പർ ഗൂഗിൾ പേ ചെയ്യാം.
ഈ ഈ ഈ കല്ലെടുക്ക്.
ഈ കല്ലെടുത്ത പോലെ
ഏയ് കൈയിടല്ലേ എന്റെ
കൈ കൈ ഏറ്റ് പോയി.
എടുക്കാണ് എടുക്കാണ്.
ഞാൻ ഇവനോട് എടുക്കാനാ പറഞ്ഞേ.
ഇതെന്താണ്?
ജിഷ ജിഷ ജിഷ
ആ കൊത്തൊന്നുമില്ല.
ജലാംശത്തിലുണ്ട് ഇവിടെ കുറെ.
ആ കൊപ്പരി.
അല്ല, നമ്മളൊന്നും കാണുന്നില്ല.
ആ, അതാ, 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 കണ്ടാ?
മാറ് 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 മാറ്
മാറി ആ, അതിന്റെ അടിയിൽ മറ്റാളുണ്ട് കേട്ടാ.
മാറി മാറി.
എവിടെ?
അതിന്റെ അടിയിൽ മറ്റാളുണ്ട്.
ഇതാ ഇതാ ഇതാ, അവിടെ അവിടെ അവിടെ.
അതാ അതാ പുറത്തേക്ക് വരുന്നേ.
രാജവമ്പാല.
ആ ആടാ ഉണ്ണിക്കുട്ടാ, കറക്റ്റ് നേരെ വരണോ? അതോ പിടിച്ച് ഉണ്ണിക്കുട്ടാ
എടാ
ആ
തടറുണ്ട്.
ആ നിക്ക് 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 നിക്ക്.
കടിച്ചാണ് മറ്റോര്, മറ്റോൻ കടിച്ചാ. പുറത്തും കൂടെ. ആ ആ ചാക്കോടെ, മറ്റേ ചാക്കോടെ. ആ കല്ലെടുക്കണോ? കല്ലെടുക്കണോ? അല്ലെ കുടുങ്ങും.
ഈ കല്ലെടുത്തോ, ഈ കല്ലെടു. ആ വേണ്ട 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 വേണ്ട
ആ കല്ല്, ആ തല ഇവിടെയാണ്. ഒരു മിനിറ്റ്.
വേണ്ട വേണ്ട.
ആ പൈപ്പിന്റെ തല പിടിച്ചു കൊടുത്തോരാ.
വിന്ദസ.
വേണ്ട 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 വേണ്ട. അത് കടിച്ചാടാ, മറ്റോള് കടിച്ചാണ്. എല്ലാം പറഞ്ഞ് കടിച്ച് നിന്നീന്ന് ഒരാളിങ്ങനെ വയറിന് വയറിന്.
മാറിക്ക് മാറിക്ക്. എന്ത് ചെങ്ങ ഇത് പാമ്പല്ലേ? എടാ എന്താ ചങ്ങ ഇത് അച്ചാറൊന്നല്ലല്ലോ തൊട്ടുകൂട്ടാന്.
അതിനൊക്കെ മൂടിയാക്കി മാറ്റി.
മാറിക്ക് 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 മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്.
ഞാൻ എന്താ പറഞ്ഞത്?
ചെങ്ങായിമാർ പാറിക്കാൻ പറഞ്ഞു നിന്റെ കയ്യിൽ നിന്ന് പോയാൽ ഞാൻ വിട്ടുകൊടുക്കും.
മുത്തുമണിയെ സാറായിച്ചല്ലേ? അയ്യോ,
മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ ചെറിയ തുണിക്കഷ്ണം എവിടെ?
ഒന്നും കൂടെ ഉണ്ട്, ഒന്നും കൂടെ ഉണ്ട്. ഏ ആ തുണിക്കഷ്ണം, ആ തുണിക്കഷ്ണം.
ഒരു ബക്കറ്റും എടുത്തോളിട്ടാ.
അതെ അതെ, ഇല്ലില്ല, തുണിക്കഷ്ണതാ.
ഒന്നും കൂടി ഇല്ലേ? ഒന്നുള്ളൂ.
ബക്കറ്റ്
ബക്കറ്റ് കൊടുക്കേ.
അവിടെ ആ തുണി കഷ്ണം
ഓരെന്താ പറഞ്ഞാ കൊടുക്കേ, ബക്കറ്റ് അങ്ങ് ബക്കറ്റ്.
ഒന്നിനെ പിടിച്ചിക്കണ്. ഇത് ചെറിയ പാമ്പാണ്.
അമ്മ ഒരു ബക്കറ്റ് എടുത്താ.